പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ആഗ്രവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുവൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഓരോ കാര്യങ്ങളിലേക്കും ജോലിയിലേക്കും എല്ലാം തിരിഞ്ഞിട്ടുണ്ടല്ലേ. നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടമൊക്കെ നന്നായിട്ടൊന്നുകൂടെ കൊണ്ടുപോകണം. ഇപ്പം മഴയൊക്കെ കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും അല്ലേ. അതുപോലെ പുതിയ പച്ചക്കറികളൊക്കെ തൈകളും അല്ലെ വിത്തുകളോ ഒക്കെ പുതുതായിട്ട് കിളിപ്പിച്ച് നടാനൊക്കെ നോക്കുക എല്ലാവരും. വീട്ടമ്മമാരൊക്കെ വെറുതെ ഇരിക്കാതെ അവധിക്കാലമാണ്, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മുടെ വീട്ടുവളപ്പിൽ എന്താണ് നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ ചെയ്തെടുക്കുകയൊക്കെ ചെയ്യുക അല്ലേ. അപ്പം സ്കൂളിൽ പോകുന്നൊരു ടൈമെന്ന് പറയുമ്പോഴത്തേനും കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഫുഡും ഒക്കെ ഉണ്ടാക്കാനായിട്ട് എല്ലാവരും ആ ടൈം പാലിക്കും. ആ ടൈമിന് എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇപ്പോൾ അവധി ആയതുകൊണ്ട് പതുക്കെ എല്ലാം ചെയ്യാമെന്നിരിക്കും. നമുക്കെപ്പോഴും നമ്മുടെ ഒരു കൃത്യനിഷ്ഠ മാനേജ് ചെയ്യണം. രാവിലെ എഴുന്നേറ്റ് അതാത് സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ടൈം വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയമൊക്കെ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. അന്നേരം നമുക്ക് കൃഷി കാര്യങ്ങളും അടുക്കളത്തോട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാൻ പറ്റുമല്ലോ. അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പം എനിക്ക് എല്ലാ സ്ത്രീകളും നല്ല രീതിയിലേക്ക് മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കണം. വെറുതെ എന്താ ഒരു ബോധവും ഇല്ലാതെ ചടഞ്ഞു കൂടിയിരിക്കുന്ന ഒരു വീട്ടമ്മമാരോ സ്ത്രീകളോ ആകരുത്. ഇന്ന് എല്ലാ ആൾക്കാർക്കും ഗവൺമെൻറ് ജോലി അല്ലെ വേറെ എന്തെങ്കിലും ജോലി, പ്രൈവറ്റ് ഫേമിലാണേലും ജോലി ചെയ്യുന്ന ആൾക്കാരെ എല്ലാവരും. അപ്പോൾ അവർക്കൊക്കെ നല്ല സ്വയം പര്യാപ്തതയിലേക്ക് സ്ത്രീകൾ എത്തിച്ചേരണം. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വരുമാനം ഉണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ ഇഷ്ടമനുസരിച്ച് എന്തും ചെയ്യാൻ പറ്റത്തുള്ളൂ. തന്നെയുമല്ല നമ്മുടെ ഹസ്ബൻഡൊക്കെ വീട്ടിൽ അവർ വളരെയധികം കഷ്ടപ്പെട്ട് ഓരോ മേഖലയാണേലും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാട് അവർക്കുണ്ട്. ഇന്ന് രണ്ട് പേരും അധ്വാനിച്ചെങ്കിൽ മാത്രമേ ഒരു വീട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. എല്ലാ കാര്യങ്ങൾക്കും ചിലവാണല്ലേ. അപ്പം നമുക്ക് സ്വന്തമായിട്ട് ഇച്ചിരി പച്ചക്കറികളൊക്കെ നമ്മൾ നട്ടാൽ ഈ വില കൊടുത്ത് നമ്മൾ വാങ്ങിക്കണ്ട. അത് തന്നെയല്ല, കാന്താരി കൃഷി നന്നായിട്ട് ആദായകരമായ ഒരു കൃഷിയാണ്. കാന്താരി കൃഷി നല്ല വില കിട്ടും മാർക്കറ്റിൽ. ഇപ്പോൾ 800-900 രൂപയൊക്കെയാണ് ഒരു കിലോ കാന്താരിക്ക്. അപ്പം നമുക്ക് എളുപ്പം വീട്ടുവളപ്പിൽ ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ് കാന്താരി കൃഷി. അപ്പോൾ അത് എല്ലാവരും ചെയ്യണം. ഒരു 5 നല്ല ഗ്രോ ബാഗിലോ വലിയ ചട്ടിയിലോ കാന്താരി വളർത്തുവാണെങ്കിൽ ഒരു 2 വർഷമൊക്കെ നമുക്കതിനകത്തുനിന്ന് വിളവ് ലഭിക്കും. അതേ രീതിയിൽ വേണം നമ്മൾ ചെയ്യണം കേട്ടോ. കൊണ്ടുവന്ന് വെറുതെ ഒരു ഗ്രോ ബാഗിലോ വല്ലതും നടുവല്ല, നന്നായിട്ട് അടിവളമൊക്കെ ഇട്ട് നടുകയും അത് വേണ്ടുന്ന സമയത്ത് അതിനെ പരിചരിക്കുകയും വളവും ജൈവ കീടനാശിനികളൊക്കെ തളിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാന്താരി നന്നായിട്ടുണ്ടാകും. പച്ചമുളക് പോലെ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിങ്ങനെയൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ അധിക ചിലവുകൾ കുറയ്ക്കാൻ നമുക്ക് പറ്റും. അതെല്ലാ വീട്ടമ്മമാരും ശ്രദ്ധിക്കണം. ഇന്നിപ്പം കണ്ടുവരുന്നത് ഉദ്യോഗസ്ഥരായ വീട്ടമ്മമാർ, കാരണം ഒരു ഗവൺമെൻറ് എംപ്ലോയി എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഉത്തരവാദിത്തങ്ങളുണ്ട്. അവരൊക്കെ അവരുടെ സമയം മിച്ചം പിടിച്ചിട്ടാണ് ടെറസേലും ഒക്കെ കൃഷി ചെയ്ത് വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ എടുക്കുന്നത്. അവരുടെ ഉദ്ദേശം എന്ന് പറയുമ്പോഴത്തേക്കിന് വരുമാനം ഉണ്ടാക്കുന്നതല്ല, നല്ല ആരോഗ്യം ഉണ്ടാകുക എന്നുള്ളതാണ്. നല്ല ആരോഗ്യമുള്ള പച്ചക്കറികൾ പറിച്ചെടുത്ത് കഴിക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അവരങ്ങനെ കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ റിട്ടയർമെൻറ്റിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന അച്ഛനമ്മമാരൊക്കെ നന്നായിട്ട് കൃഷിയെ സ്നേഹിച്ച് കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസം ബോംബെയിലുള്ള ഒരാൾ എൻ്റെ യൂട്യൂബ് കണ്ടിട്ട് എന്നെ വിളിച്ച് ആ ആൻറ്റി പറഞ്ഞത്, പിന്നെ അവർക്കധികം സ്ഥലമൊന്നുമില്ല, ഫ്ലാറ്റിൻ്റെ ഓരോ രണ്ട് നിലയിലുമൊക്കെയാണ് അവർ കൃഷി ചെയ്യുന്നത്. എന്നിട്ടും അത്യാവശ്യം വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ അവർ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്യാനുള്ളൊരു മനസ്സും ഇഷ്ടവും താല്പര്യമൊക്കെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് തന്നെയല്ല, വെറുതെ അവർക്ക് പിന്നെ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ആലോചിച്ച് കൂട്ടുന്നത്, അല്ലേ മറ്റ് രോഗങ്ങളോ അസുഖങ്ങളൊക്കെ വന്ന് പിടിപെട്ടു. അപ്പോൾ അതൊന്നുമില്ലാതെ ഇതിലേക്ക് ശ്രദ്ധ ചെലുത്തുമ്പോൾ നല്ലൊരു ആരോഗ്യമായ ഒരു ലൈഫ് കൂടെ നമുക്കുണ്ടാവുക ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുക.